കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് എന്ന് നോക്കാം. 1. മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും യേശുവിനെ ഉപായത്താൽ പിടിച്ചു കൊല്ലേണ്ടത് എങ്ങനെ എന്ന് അന്വേഷിക്കുന്നു. ഒരു സ്ത്രീ ഒരു വെൺകൽ ഭരണിയിൽ വിലയേറിയ സ്വച്ഛ ജടാമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിലൊഴിക്കുന്നു. 3. മഹാപുരോഹിതന്മാർ ഇസ്കറിയോത്ത യൂദായ്ക്ക് പണം കൊടുക്കുന്നു. 4. പെസഹ ഒരുക്കുന്നതും ശിഷ്യന്മാരിൽ ഒരുവൻ കർത്താവിനെ ഒറ്റുകൊടുക്കുമെന്നും കർത്താവ് പ്രവചിക്കുന്നു. 5. കർത്താവ് ലോകത്തിനും വിശ്വാസികൾക്കുമായി പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നു. 6. കർത്താവ് താൻ അനുഭവിക്കാൻ പോകുന്ന പീഡനവും കർത്താവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചും പ്രവചിക്കുന്നു. 7. കർത്താവിൻ്റെ ഗത്സമന തോട്ടത്തിലെ പ്രാർത്ഥന. 8. കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ പറയുന്നതും ഇസ്കറിയോത്ത യൂദ ചുംബനത്താൽ കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നതും ഈ അധ്യായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 9. കർത്താവിനെതിരെ കള്ളസാക്ഷ്യം അന്വേഷിക്കുന്നു. 10. വന്ദ്യനായവൻ്റെ പുത്രനായ ക്രിസ്തു ഞാൻ തന്നെ എന്ന് കർത്താവ് പറയുന്നത് ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. 11. അവസാനമായി നമ്മൾ കാണുന്നത് പത്രോസ് ശ്ലീഹ 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുന്നതും 2 വട്ടം കോഴി കൂവുന്നതുമാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് വചനങ്ങൾ പഠിക്കാം. 1 മുതൽ 2 വരെയുള്ള വചനങ്ങൾ. 2 ദിവസം കഴിഞ്ഞിട്ട് പെസഹായുടെയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെയും ഉത്സവമായിരുന്നു. അപ്പോൾ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ ഉപായത്താൽ പിടിച്ച് കൊല്ലേണ്ടത് എങ്ങനെ എന്ന് അന്വേഷിച്ചു. ജനത്തിൽ കലഹമുണ്ടാകാതിരിപ്പാൻ ഉത്സവത്തിൽ അരുത് എന്ന് അവർ പറഞ്ഞു. എന്താണ് പെസഹ എന്ന് നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പഠിച്ചപ്പോൾ നമ്മളത് പഠിച്ചതാണെങ്കിലും ഒരിക്കൽ കൂടി പറയാം. യഹോവയാം ദൈവം പറഞ്ഞു, ഈ രാത്രിയിൽ ഞാൻ മിസ്രയീം ദേശത്തുകൂടി കടന്ന് മിസ്രയീം ദേശത്തുള്ള മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും കടിഞ്ഞൂലിനെയൊക്കെയും സംഹരിക്കും. മിസ്രയീമിലെ സകല ദേവന്മാരിലും ഞാൻ ന്യായവിധി നടത്തും. ഞാൻ യഹോവയാകുന്നു. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തമടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞു കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ഈ ദിവസം നിങ്ങൾക്ക് ഓർമ്മ നാളായിരിക്കണം. നിങ്ങൾ അത് യഹോവയ്ക്ക് ഉത്സവമായി ആചരിക്കണം. തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങളത് ആചരിക്കണം. 7 ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. ഒന്നാം ദിവസം തന്നെ പുളിച്ച മാവ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നീക്കണം. ഒന്നാം ദിവസം മുതൽ 7-ാം ദിവസം വരെ ആരെങ്കിലും പുളിപ്പുള്ള അപ്പം തിന്നാൽ അവനെ ഇസ്രായേലിൽ നിന്ന് ഛേദിച്ചു കളയണം. ഒന്നാം ദിവസത്തിലും 7-ാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. ഒന്നാം ദിവസത്തിലും 7-ാം ദിവസത്തിലും നിങ്ങൾക്ക് വിശുദ്ധ സഭായോഗം ഉണ്ടാകണം. അന്ന് അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരുക്കുകയല്ലാതെ ഒരു വേലയും ചെയ്യരുത്. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ആചരിക്കണം. ഈ ദിവസത്തിൽ തന്നെയാകുന്നു ഞാൻ നിങ്ങളുടെ ഗണങ്ങളെ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചു ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസം തലമുറ തലമുറയായും നിത്യനിയമമായും നിങ്ങൾ ആചരിക്കണം. ഒന്നാം മാസം 14-ാം തീയതി വൈകുന്നേരം മുതൽ ആ മാസം 21-ാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. 7 ദിവസം നിങ്ങളുടെ വീടുകളിൽ പുളിച്ച മാവ് കാണരുത്. ആരെങ്കിലും പുളിച്ചത് തിന്നാൽ പരദേശിയായാലും സ്വദേശിയായാലും അവനെ ഇസ്രായേൽ സഭയിൽ നിന്ന് ഛേദിച്ചു കളയണം. പുളിച്ചത് യാതൊന്നും നിങ്ങൾ തിന്നരുത്. നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. പുറപ്പാട് പുസ്തകം 12:12 മുതൽ 20 വരെയാണ് ഞാൻ വായിച്ചത്. ഇതാണ് പെസഹ. ഇന്നും യഹൂദനും ക്രിസ്ത്യാനികളും ഇത് ആചരിച്ചു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പറയാം: യഹൂദന്മാർ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരായതിൻ്റെയും ഈജിപ്തുകാരുടെ ആദ്യജാതന്മാരെ നശിപ്പിച്ച ആ രാത്രിയിൽ ഇസ്രായേലിൻ്റെ ആദ്യജാതന്മാരുടെ സുരക്ഷിതത്വത്തിൻ്റെയും ഓർമ്മ നിലനിർത്തുന്നതാണ് പെസഹ. നമ്മുടെ കർത്താവ് വരുവാനിരിക്കുന്ന തൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതേസമയം യഹൂദന്മാർ കർത്താവിനെ എങ്ങനെ വധിക്കാമെന്ന് ആലോചിച്ചു. യേശുക്രിസ്തു യഥാർത്ഥ പെസഹ കുഞ്ഞാടാണ്. അതുകൊണ്ട് തന്നെ പെസഹ തിരുനാളിൽ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടേണ്ടതായിരുന്നു. എന്നാൽ അത് പെസഹ തിരുനാളിലാകരുതെന്ന് യഹൂദന്മാർ തീരുമാനിക്കുന്നു. ആവർത്തന പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 11 വരെ വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആബീബ് മാസം ആചരിച്ച് നിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹ കൊണ്ടാടണം. ആബീബ് മാസത്തിലല്ലോ നിന്റെ ദൈവമായ യഹോവ രാത്രിയിൽ നിന്നെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. യഹോവ തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്ത് നിന്റെ ദൈവമായ യഹോവയ്ക്ക് പെസഹായാഗമായ ആടുകളെയും മാടുകളെയും അറുക്കണം. നീ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ട ദിവസത്തെ നിന്റെ ആയുഷ്കാലമൊക്കെയും ഓർക്കേണ്ടതിന് അതിനോടുകൂടെ പുളിച്ച അപ്പം തിന്നരുത്. നീ കഷ്ടതയുടെ ആഹാരമായ പുളിപ്പില്ലാത്ത അപ്പം 7 ദിവസം തിന്നണം. തന്ത്രപ്പാടോടുകൂടിയല്ലോ നീ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ടത്. 7 ദിവസം നിന്റെ ദേശത്തെങ്ങും പുളിച്ച അപ്പം കാണരുത്. ആദ്യ ദിവസം വൈകുന്നേരം അറുത്ത മാംസത്തിൽ ഒട്ടും രാവിലേക്ക് ശേഷിക്കരുത്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ഏതെങ്കിലും ഒരു പട്ടണത്തിൽ വെച്ച് പെസഹായെ അറുത്തുകൂടാ. നിന്റെ ദൈവമായ യഹോവ തൻ്റെ നാമം നിമിത്തം താമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്ത് വെച്ച് മാത്രം സന്ധ്യാസമയത്ത് നീ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട നേരത്ത് തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോൾ പെസഹായെ അറുക്കണം. നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ ചുട്ടു തിന്നണം. രാവിലെ നിന്റെ കൂടാരത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാം. 6 ദിവസം പുളിപ്പില്ലാത്ത അപ്പം തിന്നണം. 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയ്ക്ക് സഭായോഗം കൂടണം. അന്ന് വേലയൊന്നും ചെയ്യരുത്.
പിന്നെ 7 ആഴ്ചവട്ടം എണ്ണണം. വിളയിൽ അരിവാളിടുവാൻ ആരംഭിക്കുന്നത് മുതൽ 7 ആഴ്ചവട്ടം എണ്ണണം. എന്നിട്ട് നിന്റെ ദൈവമായ യഹോവയ്ക്ക് വാരോത്സവം ആചരിച്ച് നിന്റെ ദൈവമായ യഹോവ നിന്നെ അനുഗ്രഹിച്ചതിന് തക്കവണ്ണം നിന്റെ സ്വമേധാദാനങ്ങൾ അവൻ അർപ്പിക്കണം. നിന്റെ ദൈവമായ യഹോവ തൻ്റെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ ദാസനും ദാസിയും നിന്റെ പട്ടണങ്ങളിലുള്ള ലേവ്യനും നിന്റെ ഇടയിലുള്ള പരദേശിയും അനാഥനും വിധവയും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ സന്തോഷിക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണം അല്ലാതെ ക്രിസ്തുവിന് ഒത്തവണ്ണമുള്ളതല്ല. കൊലോസ്യർ 2:8 ഞാൻ പറഞ്ഞത്. തത്വജ്ഞാനവും ദുരുപദേശവും വഞ്ചനയും നിറഞ്ഞവരായി പരിശുദ്ധ കുർബാനയെയും കർത്താവിൻ്റെ കുരിശിലെ ബലിയെയും ശക്തമായി എതിർക്കുന്നവരെ നമുക്ക് കാണാം. എന്നാൽ വിശുദ്ധ ബൈബിൾ ഇതെല്ലാം മുൻകൂട്ടി നമ്മോട് പറഞ്ഞിരിക്കുന്നു എന്നതാണ് സത്യം. മൂന്നാമത്തെ വചനം: അവൻ ബെഥാനിയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ ഒരു വെൺകൽ ഭരണി വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലവുമായി വന്ന് ഭരണി പൊട്ടിച്ച് അവൻ്റെ തലയിലൊഴിച്ചു. ബൈബിളിൽ ശിമോൻ എന്ന പേര് നിരവധി വ്യക്തികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ബെഥാനിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായത് കുഷ്ഠരോഗിയായ ശിമോനാണ്. വിശുദ്ധ മത്തായി പറഞ്ഞു, യേശു ബെഥാനിയിൽ കുഷ്ഠരോഗിയായിരുന്ന ശിമോന്റെ വീട്ടിലിരിക്കുമ്പോൾ, മത്തായി 26:6, ഒരു സ്ത്രീ അവൻ്റെ അടുക്കൽ വന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ ഈ സ്ത്രീ ലാസറിൻ്റെ സഹോദരിയായ മറിയയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മറിയ വിലയേറിയ ജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 12:3 ഞാൻ വായിച്ചത്. 4 മുതൽ 5 വരെയുള്ള വചനങ്ങൾ. അവിടെ ചിലർ തൈലത്തിൻ്റെ ഈ വെറും ചെലവെന്തിന്? ഇത് 300-ലധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുപ്പാൻ കഴിയുമായിരുന്നുവല്ലോ എന്നിങ്ങനെ ഉള്ളിൽ നീരസപ്പെട്ടു അവളെ ഭർസിച്ചു. യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അഭിപ്രായം പറഞ്ഞത് ഇസ്കറിയോത്ത യൂദയാണെന്നാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായി അവനെ കാണിച്ചു കൊടുപ്പാനുള്ള യൂദ ഇസ്കറിയോത്താവ് ഈ തൈലം 300 വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാഞ്ഞത് എന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെക്കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളൻ ആകകൊണ്ടും പണസഞ്ചി തൻ്റെ പക്കലാകയാൽ അതിൽ ഇട്ടത് എടുത്തു വന്നതുകൊണ്ടുമത്രേ പറഞ്ഞത്. വിശുദ്ധ യോഹന്നാൻ 12:4 മുതൽ 6 വരെയാണ് ഞാൻ വായിച്ചത്. ഇത് മനസ്സിലാക്കിയിട്ട് യേശുക്രിസ്തു അവരോട് പറഞ്ഞത് എന്താണെന്ന് ഉള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശുക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.